സ്വന്തം മകള് അമ്മയുടെ കഴുത്ത് ഞെരിച്ച് കൊന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? വിശ്വസിക്കാനാവില്ല അല്ലേ? എന്നാ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി തൃശ്ശൂർ മുണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ആർക്ക് വേണ്ടിയാ ചെയ്തത്? അതാണ് രസം. എഴുപത്തഞ്ചുകാരിയായ തങ്കമണി എന്ന് പറയുന്ന അമ്മയെ സ്വന്തം കാമുകന്റെ സാമ്പത്തിക പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് കഴുത്ത് ഞെരിച്ചു കൊന്നു. പറമ്പിൽ മരിച്ചു കിടന്നു എന്ന് പറഞ്ഞ് ബന്ധുക്കളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും തൃശ്ശൂർ മുണ്ടൂർ മെഡിക്കൽ കോളേജിൽ നടന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം അനുസരിച്ച് അതൊരു കൊലപാതകമായിരുന്നു. അങ്ങനെ പറമ്പിൽ മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഈ തങ്കമണി അമ്മയുടെ ആഭരണങ്ങളൊന്നും സ്വർണ്ണാഭരണങ്ങളൊന്നും കാണാതെ ആയതിന്റെ പേരില് ആണ് മറ്റുള്ളവർക്കൊക്കെ സംശയം തോന്നിയത്. അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വന്നതോടുകൂടി എല്ലാവർക്കും ബോധ്യമായി ഇതൊരു കൊലപാതകമാണെന്നും അങ്ങനെയാണ് മകളായിട്ടുള്ള നാൽപ്പത്തൊമ്പതുകാരിയായിട്ടുള്ള ഈ സിന്ധു എന്ന് പറഞ്ഞ വ്യക്തിയെയും അയൽവാസിയായ കാമുകനും കൂടിയായ ഇരുപത്തിയേഴ് വയസ്സുള്ള ആ ഒരു ചെറുപ്പക്കാരനെയും ചോദ്യം ചെയ്യാനിടയായത്. അപ്പൊ പോലീസിന്റെ അന്വേഷണത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച നാല് മണിയോടുകൂടി നാല് മണിയോട് കൂടിയാണ് ഈ എഴുപത്തഞ്ച് വയസ്സുള്ള തങ്കമണി അമ്മ കൊല്ലപ്പെടുന്നത് എന്നാണ് പറയുന്നത്. തങ്കമണി അമ്മയുടെ മോളായ നാൽപ്പത്തി ഒമ്പതുകാരിയായ സിന്ധുവും ഇരുപത്തിയേഴ് വയസ്സുകാരനായ ആ അയൽവാസിയായ ചെറുപ്പക്കാരൻ തമ്മിൽ മൂന്ന് വർഷത്തിലേറെയായിട്ടുള്ള ബന്ധമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ കാമുകനായ ഈ വ്യക്തിയുടെ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്വർണ്ണാഭരണങ്ങൾ ഈ അമ്മയോട് ചോദിക്കുന്നത്. ഈ കാമുകനായ നിതിൻ എന്ന് പറയുന്ന ഈ വ്യക്തി ഒരു സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സിംഗ് അസിസ്റ്റന്റ് ആയിട്ട് ജോലി ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം കുറച്ചു കാലമായിട്ട് ഈ വ്യക്തി ജോലിക്ക് പോകുന്നില്ല എന്നും ഈ ഈ ജോലിക്ക് പോകാത്തതിനെ തുടർന്നുണ്ടായ സാമ്പത്തിക ബാധ്യതയെ തുടർന്നിട്ടാണ് ഈ സിന്ധു എന്ന് പറഞ്ഞിട്ടുള്ള ഈ കാമുകിയോട് പണത്തിന് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഈ കാമുകൻ സ്വന്തം ബാധ്യതകളെ, ഈ സാമ്പത്തിക ബാധ്യതയുടെ കാര്യം കാമുകിയായിട്ടുള്ള സിന്ധു എന്ന് പറയുന്ന നാൽപ്പത്തൊമ്പതുകാരിയോട് പറയുകയും അപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്നിട്ടുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ വെച്ച് തിരിമറി ചെയ്ത് സാമ്പത്തിക ഈ ബുദ്ധിമുട്ട് പരിഹരിക്കാമെന്ന ഒരു വഴിയിലേക്ക് എത്തിയത്. അതിനെ തുടർന്നിട്ടാണ് നാല് മണിയോടുകൂടി ഈ സിന്ധു പറഞ്ഞ വ്യക്തി അമ്മയോട് സ്വർണ്ണാഭരണങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ സ്വർണ്ണാഭരണം കൊടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സിന്ധു സ്വന്തം അമ്മയെ അങ്ങനെ സ്വർണ്ണാഭരണം ചോദിച്ചതിന്റെ പേരിൽ, ആ സ്വർണ്ണാഭരണം കിട്ടാത്തതിന്റെ പേരിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടായ സമയത്താണ് ഈ സിന്ധു സിന്ധു എന്ന് പറയുന്ന ഈ നാൽപ്പത്തൊമ്പതുകാരി നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തി തന്നെയാണ്. നല്ല പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവര് ജിമ്മിലൊക്കെ പോകുന്ന നല്ല ആരോഗ്യം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഈ വ്യക്തി അമ്മയുടെ കഴുത്തിന് പിടിച്ചിട്ട് ഞെരിക്കുകയും അതിനെ തുടർന്ന് ഭിത്തിയിലേക്ക് ഇടിക്കുകയും തറയിലിട്ടിടിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ മരിച്ചു എന്ന് ഏകദേശം ഇവർക്ക് തോന്നിയ സമയത്താണ് എടുത്ത് ബെഡിൽ കിടത്തിയത്. അതിന്റെ ശേഷം ഈ കാമുകനായ നിതിനെ വിളിച്ചു വരുത്തിയിട്ട് മീൻ മുറിക്കുന്ന ഈ കത്രിക കൊണ്ട് മാലയും കമ്മലൊക്കെ മുറിച്ചെടുത്ത് എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ കട്ടിൽ കിടത്തിയ ശേഷമാണ് ഈ കാമുകനെ വിളിച്ചു വരുത്തുന്നത്. എന്തിന്? ഈ സ്വർണ്ണങ്ങൾ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, സ്വർണ്ണങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് കാമുകൻ ആ സമയത്ത് അവിടെ എത്തുന്നത്. അതിനുശേഷമാണ് ഈ കാമുകൻ അവിടെ ഒരു സ്വകാര്യ പണമിടപാട് കേന്ദ്രത്തിലേക്ക് പോയിട്ട് അവിടെ ഈ സ്വർണം പണയം വെച്ച് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയോളം അവിടുന്ന് കിട്ടി. ഇങ്ങനെ പൊട്ടിച്ചെടുത്ത ആഭരണം മുണ്ടൂരിലെ തന്നെ ഒരു സ്വകാര്യ പണ ഇടപാട് കേന്ദ്രത്തിൽ കൊണ്ടുപോവുകയും അവിടെ പണയം വെച്ച് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തോളം രൂപ വാങ്ങുകയും ചെയ്തു. അതിൽ ഭൂരിഭാഗവും ഈ നിതിൻ എന്ന് പറഞ്ഞ കാമുകന്റെ സഹോദരിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയുമാണ് ചെയ്തത്. സ്വർണ്ണാഭരണത്തിന് വേണ്ടിയിട്ട് ഈ സ്വർണ്ണാഭരണത്തിന് വേണ്ടിയിട്ട് കാമുകന്റെ സാമ്പത്തിക ബാധ്യത മറികടക്കാൻ വേണ്ടിയിട്ട് ഈ കാമുകനും മകളും ചേർന്നൊരുക്കിയ ഒരു ഗൂഢതന്ത്രത്തെയാണ് ഈ പോലീസ് പൊളിച്ചടുക്കി പൊളിച്ചടുക്കിയത്. അങ്ങനെ എന്തെല്ലാണ് കേൾക്കുന്നതിലേക്ക്. ഉം ലഹരിക്ക് അടിമയായിട്ട് നമ്മെ അമ്മയെ അടിച്ചു കൊല്ലുന്നു, മകനെ അടിച്ചു കൊല്ലുന്നു, അച്ഛനെ അടിച്ചു കൊല്ലുന്നു. ഇപ്പോഴിതാ കാമുകന്റെ സാമ്പത്തിക ബാധ്യത മറികടക്കാൻ വേണ്ടിയിട്ട് സ്വന്തം അമ്മയെ തന്നെ അടിച്ചു കൊല്ലുന്നു. എന്താണല്ലേ ലോകത്തെ എങ്ങോട്ടാ പോകുന്നത്, ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ ശരി, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം.